15-ാം Kerala നിയമസഭയുടെ 14-ാം സമ്മേളനം സെപ്റ്റംബർ 15 തിങ്കളാഴ്ച ആരംഭിക്കും. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി ആകെ 12 ദിവസങ്ങളിലാണ് സഭ സമ്മേളിക്കുന്നത്. ആദ്യ ദിനത്തിൽ മുൻ മുഖ്യമന്ത്രി വി.എസ് അച്യുതാനന്ദൻ, പീരുമേട് MLA ആയിരുന്ന വാഴൂർ സോമൻ എന്നിവർക്ക് അനുശോചനം അർപ്പിച്ച് സഭ പിരിയും. സെപ്റ്റംബർ 16 ചൊവ്വാഴ്ച മുതൽ 19 വെള്ളിയാഴ്ച വരെ ഗവൺമെന്റ് കാര്യങ്ങൾക്കും അനൗദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്കുമായാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൽ സെപ്റ്റംബർ 18-ാം തീയതി വ്യാഴാഴ്ച 2025-26 വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകളുടെ സ്റ്റേറ്റ്മെന്റുകൾ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കും. സെപ്റ്റംബർ 20 മുതൽ 28 വരെ സഭ ചേരുന്നതല്ല. ശേഷം 29, 30 തീയതികളിൽ സഭ പുനരാരംഭിക്കുമ്പോൾ ഗവൺമെന്റ് കാര്യം ഉണ്ടാകും. മഹാനവമി, വിജയദശമി, ഗാന്ധി ജയന്തി എന്നിവയോടനുബന്ധിച്ചുള്ള അവധികൾ വരുന്നതിനാൽ ഒക്ടോബർ 1 മുതൽ 5 വരെ സഭ ചേരുന്നതല്ല. ശേഷം ഒക്ടോബർ 6-ാം തീയതി തിങ്കളാഴ്ച സഭ ചേരുമ്പോൾ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകളെ സംബന്ധിച്ച് ചർച്ചയും വോട്ടെടുപ്പും നടക്കും. ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകളെ സംബന്ധിച്ച ധനവിനിയോഗ ബില്ലിന്റെ അവതരണവും അനന്തരഘട്ടങ്ങളും ഉണ്ടാകും. ഒക്ടോബർ 8, 9 തീയതികളിൽ ഗവൺമെന്റ് കാര്യത്തിനും 10-ാം തീയതി വെള്ളിയാഴ്ച അനൗദ്യോഗിക അംഗങ്ങളുടെ കാര്യത്തിനുമായി നീക്കിവെക്കും. കാര്യോപദേശക സമിതിയുടെ തീരുമാനപ്രകാരം ഈ പറഞ്ഞ നടപടിക്രമത്തിൽ മാറ്റം വരാവുന്നതാണ്.